Boche Gold and Diamonds. Buy now, pay later.
പ്രിൻസിപ്പലിനു നേരെ വിദ്യാർത്ഥി ഭീഷണി മുഴക്കിയ സംഭവത്തിൽ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ആനക്കര സ്കൂളിൽ സിറ്റിംഗ് നടത്തി. വിദ്യാലയങ്ങളിൽ കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിന് ബാലാവകാശ കമ്മീഷൻ ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർക്ക് നിർദ്ദേശം നൽകി. മൊബൈൽ ഫോൺ വാങ്ങിവെച്ചതിന്റെ പേരിൽ ആനക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പലിനു നേരെ പ്ലസ് വൺ വിദ്യാർത്ഥി കൊലവിളി നടത്തിയ സംഭവത്തിലാണ് ബാലാവകാശ കമ്മീഷൻ സ്കൂളിൽ സിറ്റിംഗ് നടത്തിയത്. സ്കൂൾ അധികൃതരുമായി കമ്മീഷൻ അംഗങ്ങൾ ചർച്ച നടത്തി. ബാലാവകാശ commission chairperson K V Manoj Kumar, ജില്ലാ ശിശു സംരക്ഷണ ഓഫീസർ ഗീത, ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ അംഗം K K Shaju, child welfare committee chairperson M V Mohanan, Thrithala S I M Subhash എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാലയങ്ങളിൽ കർമ്മ പദ്ധതി തയ്യാറാക്കുന്നതിന് യോഗത്തിൽ തീരുമാനമായി. തദ്ദേശ സ്വയംഭരണ വകുപ്പിനെയും പൊതുജനങ്ങളെയും അണിനിരത്തിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം നടത്തണമെന്ന് commission chairperson K V Manoj Kumar പറഞ്ഞു. കഴിഞ്ഞ മാസമാണ് വിദ്യാർത്ഥിയിൽ നിന്നും ഫോൺ പിടിച്ചെടുത്തതിൽ ചോദ്യം ചെയ്ത അധ്യാപകന് നേരെ ഭീഷണിയുണ്ടായത്. പ്രിൻസിപ്പൽ എ കെ അനിൽകുമാറിനു നേരെ വിരൽ ചൂണ്ടി പ്ലസ് വൺ വിദ്യാർത്ഥി വധഭീഷണി മുഴക്കിയ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെയാണ് സംഭവം പുറം ലോകമറിയുന്നത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.